അല്ല, എന്തായി കാര്യങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്ന മുന്നേ തന്നെ നമ്മൾ ഒരുപാട് ഗോൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? എനിക്കിതിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇനി മുതൽ ഞാൻ ഇത് ചെയ്യില്ല, ഇനി മുതൽ ഞാൻ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് സത്യസന്ധമായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളോട് ചോദിച്ചു നോക്കുക, ഞാനിത് എത്രത്തോളം അതിൽ വർക്ക് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളതിൽ ഹോൾഡ് ഓൺ ചെയ്ത് ഇപ്പം ഏകദേശം ഒരു വൺ വീക്ക് ആയല്ലോ, വർക്ക് ചെയ്ത് സൂപ്പറായിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെരി ഗുഡ്. ഇനി ആർക്കെങ്കിലുമൊക്കെ അതിൽ നിന്ന് ചിലതൊക്കെ മിസ്സായി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആൻഡ് ഓൾസോ പ്രോപ്പറായിട്ട് പോകുന്ന ആളുകളും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ചെയ്യുന്ന ചില മിസ്റ്റേക്സ്, അതായത് നമ്മൾ ആ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ചെയ്തു പോകുന്നതിൽ അത് മിസ്സായി പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിതിൽ നോട്ട് ഓൺ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം മെയിൻലി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിൽ നിങ്ങൾ ആഡ് ഓൺ ചെയ്യേണ്ട ഒരു എട്ട് കാര്യങ്ങളാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ എൻഡിൽ ഞാനൊരു സ്ക്രീനിൽ കാണിക്കുന്ന, ഇനി വരുന്ന സ്ക്രീനിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഓരോ പേജസിൻ്റെയും ഒരു പി ഡി എഫ് ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകാനും വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധാപൂർവം കാണുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. Hi hello, I am Junais. I am international mind power trainer and hypnotist. നമ്മൾ നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടോപ്പിക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ മൂന്ന് ഏരിയാസിനെ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളെ ലൈഫിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പ്ലാനിലേക്ക് പോകാം. അപ്പം ഇതിലെ ഒന്നാമത്തെ സ്റ്റെപ്പ് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്ലോസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴും മൈൻഡിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. അതിൽ ഹോൾഡ് ഓൺ ചെയ്യേണ്ട കാര്യങ്ങളും ഹോൾഡ് ഓൺ ചെയ്യേണ്ടാത്ത കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മൈൻഡിനെ ഒന്ന് അനലൈസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയിട്ടുള്ള ഒരു ചിന്ത എന്തായിരുന്നു, എന്നെ വീക്കാക്കിയിട്ടുള്ള, എൻ്റെ പല പ്ലാൻസും പൊളിച്ചു കളഞ്ഞിട്ടുള്ള ഒരു ചിന്ത ഉണ്ടാവും. മേ ബി ചില ഇൻസിഡൻ്റ് ആവാം, ചില പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാവാം, എന്തും ആ ചിന്ത നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യാം, അത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അപ്പം അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ റൈറ്റ് ചെയ്യാം, എന്നിട്ട് അതിനെന്ത് ചെയ്യാം, റിലീസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഇതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ഓൾവേസ് റിമെമ്പർ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പല അനാവശ്യ ചിന്തകളിലും കെട്ടിയിട്ടിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഓടുന്നതെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓട്ടം പലയിടങ്ങളിലും സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉറപ്പ് വരുത്തുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിലും ഒരുപാട് ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്ലാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആക്ഷൻ എടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിനൊന്ന് എഴുതിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡിലൊന്ന് കൊണ്ടുവന്നിട്ടോ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാം, എന്തുകൊണ്ടാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പല പ്ലാനുകളും ഫെയിലിയർ ആയത്, അത് നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്, ആക്ച്വലി അതെനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ? അതുപോലെ തന്നെയാണ് ഞാൻ സക്സസ്സിന് അത് നടന്നാൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടാണോ ഞാനത് ചെയ്യാതിരുന്നത്? അതുപോലെ തന്നെ എൻ്റെ പ്ലാൻസ് അത്ര പ്രോപ്പറായിട്ടുള്ള പ്ലാൻ അല്ലാത്തത് കൊണ്ടാണോ? ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ ആ പ്ലാനുകളൊക്കെ ഗിവ് അപ്പ് ചെയ്തതാണോ? അല്ലെങ്കിൽ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിൽ വർക്ക് ചെയ്യാത്തതാണോ? ഇങ്ങനെ നിങ്ങൾ ആ ഒരു റീസൺസ് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് not ചെയ്യുക, അതിനൊന്ന് റൗണ്ട് ചെയ്തിടുക. സി, ഇതൊരിക്കലും നിങ്ങൾ അതിനെ ജഡ്ജ് ചെയ്യാനോ ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിലിങ്ങനെ കടിച്ചു തൂങ്ങാൻ വേണ്ടിയിട്ടല്ല, ഒരു അവയർനെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള പല പ്ലാനുകളും ഡ്രോപ്പ് ആയി പോയിട്ടുള്ളത് എന്നുള്ളൊരു ചെറിയ അവയർനെസ് നിങ്ങൾക്കുള്ളിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. മൂന്നാമത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊരു സ്റ്റെപ്പാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ സംഗതി. This is very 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 important. Everything else it's secondary. നിങ്ങളെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെക്കൻഡറി ആക്കിയിട്ട് നിങ്ങളെ പ്രൈമറി തിങ് ആയിട്ട് നിങ്ങൾ ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇങ്ങനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, നിങ്ങൾ ഈ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന കാര്യം നിങ്ങളെ ലൈഫിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈസിയർ ആക്കുന്നതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. ആൻഡ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളൊരൊറ്റ സംഗതി ചെയ്യുന്നതിലൂടെ നിങ്ങളെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സെറ്റായി വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എനിക്കൊരു വീട് വാങ്ങാൻ എൻ്റെ ലിസ്റ്റിലുണ്ട്, എനിക്കൊരു കാറ് വാങ്ങണമെന്നുണ്ട്, പുതിയ ഐഫോൺ വാങ്ങണമെന്നുണ്ട്. അപ്പം ഞാൻ ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട്, കാറ് വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഐഫോൺ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുന്നതിന് പകരം ഞാൻ എന്ത് ചെയ്യാണ്, ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മോഡിൽ ഒരു ആക്ഷൻ പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് നല്ല മണി ഫ്ലോ എനി എന്നിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്ത് വർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല മണി ഫ്ലോ വരുന്ന സമയത്ത്, നല്ല രീതിയിൽ ഞാൻ ഏൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഞാൻ ഈ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പം നമ്മുടെ മെയിൻ ഫോക്കസ് ആയിട്ട് ഒന്നിനെ വെക്കുക. ആ ഒന്ന് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾക്കുള്ളൊരു സൊല്യൂഷനായിട്ട് ഒരുപാട് കാര്യങ്ങളെ ഈസിയർ ആക്കുന്ന ഒന്നാണ് എന്നുള്ളത് എന്ത് ചെയ്യാം, ഉറപ്പുവരുത്തുക. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റെപ്പ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. നാലാമത്തെ സ്റ്റെപ്പ് എന്നുള്ളത് ഇത് വേണമെങ്കിൽ നമുക്കൊരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഇയറിൻ്റെ എൻഡിൽ എനിക്ക് എന്തൊക്കെ ഉണ്ടാവും, ഈ ഡിസംബർ മുപ്പത്തൊന്നിന് എൻ്റെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, സെപ്റ്റംബർ മുപ്പത്തൊന്നിന് എനിക്ക് ഇന്ന ഇന്ന മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, അതുപോലെ തന്നെ ജൂണിൽ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, മാർച്ചിൽ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, ഫെബ്രുവരിയിൽ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ. അങ്ങനെ നമ്മൾ റിവേഴ്സ് ചെയ്തിട്ട് ഇയറിൻ്റെ എൻഡിൽ നിന്ന് ഇങ്ങോട്ട് റിവേഴ്സിൽ വന്നാൽ എന്താണ്, ഒന്നും കൂടി ഈസി ആയിരിക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ലൈഫിൽ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ ചില ഇടങ്ങളിലേക്കൊക്കെ, നമുക്കറിയാത്ത ഇടങ്ങളിലേക്കൊക്കെ യാത്ര പോകുന്ന സമയത്ത് അങ്ങോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരമുള്ളതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്കുള്ള യാത്ര ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് നമ്മൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓൾവേസ് നമ്മളെ തിരിച്ചു വരവ് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ എൻഡിൽ പോയിട്ട് നമ്മൾ തിരിച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ ഈ ഇപ്പം നിൽക്കുന്ന ഈ ഒരു സമയത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇത് നമ്മളൊന്നും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും എന്നുള്ളതാണ്. സി, ഓൾവേസ് റിമെമ്പർ, സക്സസ് എന്നുള്ളത് ഒരു മാജിക് ഒന്നുമല്ല. ഇത് കറക്റ്റായിട്ടുള്ള കാൽക്കുലേഷനും നമ്മുടെ മാത്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളെ ആക്ഷനും കൺസിസ്റ്റൻറ്റും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഓവറോൾ കാര്യമാണ് എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അധികം ആളുകളും മിസ് ചെയ്ത് പോകുന്ന ഒരു സംഭവമാണ് എന്ത്? മന്ത്ലി ചെക്കപ്പ് എന്നുള്ളത്. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഒരുപാട് സംഗതികളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് ഗോൾ ചെയ്ത് ഒക്കെ എഴുതി വെച്ചതിന് ശേഷം പിന്നെ അത് ആ ഒരു മൂലക്കിലിട്ട് നമ്മളങ്ങ് നമ്മുടെ പാട്ടിന് പോകും. അതിന് പകരം മന്ത്ലി ഒരു ഇന്ന ഡേറ്റ് അല്ലെങ്കിൽ ഇത്ര സമയത്തിൽ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഈ ഒരു ദിവസം ഇന്ന സമയത്ത് ഞാൻ എൻ്റെ ഗോൾസിൻ്റെ പുസ്തകം ഒന്ന് എടുത്തിട്ടൊന്ന് മറിച്ച് നോക്കും, ഇതിലെന്തൊക്കെ ഗോൾസ് ഞാൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നീഡഡ് ആണോ, അതുപോലെ തന്നെ അടുത്ത മാസത്തിലേക്ക് ഞാൻ എന്താണ് കുറച്ചും കൂടി ഫോക്കസ് ചെയ്യേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളതിനെ ഒന്ന് റീചെക്ക് ചെയ്യുക. ഒരു ടൈം ഡ്യൂറേഷനിൽ ഒന്ന് റീചെക്ക് ചെയ്യുക. മേ ബി ഒരു പതിനഞ്ച് ദിവസത്തിലോ ഇരുപത് ദിവസത്തിലോ മുപ്പത് ദിവസത്തിലോ, that's up to you. നിങ്ങളുടേതായിട്ടുള്ളൊരു ടൈം എടുത്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അതിനെ നിങ്ങളൊന്ന് റീചെക്ക് ചെയ്യുക, അതിലൊന്നും കൂടി ഒന്ന് ഒന്നിങ്ങനെ പാസ് ചെയ്ത് പോവുക എന്നുള്ളതാണ് അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്നുള്ളത്. ഇനി ആറാമത്തതും ഏറ്റവും എന്താ പറയുക, നമ്മളെ എനർജിയെ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സ്റ്റെപ്പാണ് എന്ത്? ഒരു എനർജി ഓഡിറ്റ് എടുക്കുക. നിങ്ങളെ ലൈഫിൽ നിങ്ങളെ എനർജിയെ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനർജിയെ ഉയർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മൂന്നാളുകളെ ലിസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ എനർജിയെ ഡൗൺ ചെയ്യുന്ന മൂന്നാളുകളെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടുതൽ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടത് ആരെ കൂടെ ആയിരിക്കണം? ഈ ഒരു എനർജി നിങ്ങളെ അപ്പ് ചെയ്യുന്ന ആളുകളെ കൂടെ ആയിരിക്കണം. It's may be നിങ്ങളെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളെ കസിൻസ് ആവാം, നിങ്ങളെ പ്ലാൻസ് കാര്യങ്ങളൊക്കെ അതിൽ കൂടുതൽ നമ്മൾ പറയൂലേ, നമ്മളെ ഒരു ആശയം അവരായിട്ട് ഷെയർ ചെയ്താൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് തരുന്ന ഇവരൊക്കെ ആയിട്ട് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പം ചിലപ്പോൾ നിങ്ങളെ പാരൻസ് ആവാം, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സ്ഥിരമായിട്ട് കാണുന്ന ചില ആളുകളാവാം, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് നല്ല ഐഡിയാസ്, നല്ല നല്ല കണ്ടൻസ് ഒക്കെ ഷെയർ ചെയ്ത് തരുന്ന ആളുകളാവാം. അവരെ കണ്ടൻസ് ഒക്കെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നിങ്ങൾ ശ്രമിക്കുക. ആൻഡ് ഓൾസോ നിങ്ങളെ എനർജിയെ ഡ്രൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരായിട്ടുള്ള കണക്ഷൻ മേ ബി ഫിസിക്കലി നമുക്ക് അവരായിട്ട് വിട്ട് നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും മെൻ്റലി നമ്മൾ എന്ത് ചെയ്യുക, അവരായിട്ട് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ആറാമത്തെ സ്റ്റെപ്പ് എന്നുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏഴാമത്തെ സ്റ്റെപ്പ് എന്നുള്ളത് എന്താണ്? ഒരു മൂന്ന് മാസത്തിൽ നമ്മൾ നമ്മളെ മൊത്തം പ്ലാൻസ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നീഡഡ് ആണോ, ഞാൻ ഈ ട്രാക്കിൽ തന്നെയാണോ, എന്തെങ്കിലും ചേഞ്ചസ് നീഡഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ ചേഞ്ചസ് എടുക്കണം. നമ്മൾ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫെയിലിയർ ആയിട്ട് മാത്രം നമ്മൾ കാണരുത് എന്നുള്ളത്. അപ്പം നമുക്ക് തോന്നുകയാണ് ഈ പ്ലാൻ ഒന്ന് മാറി ഞാനൊന്ന് ഇങ്ങോട്ട് നിൽക്കണം, ഈ പ്ലാനും കൂടി ഇൻക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്ലാനിൽ ഈ ഒരു എറർ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ത്രീ മന്തിൽ നിങ്ങളതൊരു മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതിലെന്തെങ്കിലും ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ആക്ഷനും കൂടി എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏഴാമത്തെ സ്റ്റെപ്പ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളെ ലാസ്റ്റത്തതും അതുപോലെ തന്നെ എട്ടാമത്തതായിട്ടുള്ള സ്റ്റെപ്പ് എന്താണ്, നമ്മൾ നമ്മൾ ഈ ഒരു പ്ലാൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതിൻ്റെ അടിയിൽ എന്ത് ചെയ്യാം, നമ്മളൊന്ന് നമ്മളെ പേരും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഞാനിതിന് വേണ്ടിയിട്ട് കമ്മിറ്റഡ് ആണെന്നൊക്കെ എഴുതി വെച്ചിട്ട് നമ്മളെ ഓൾ എന്തൊക്കെ എൻ്റെ ഇൻറ്റൻഷൻസ് ഉണ്ടോ അതൊക്കെ എല്ലാം നോട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഞാനിത് മന്ത്ലി ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ നീഡഡ് ആണെങ്കിൽ ഞാനതിൽ വരുത്തും. ഇത് ഞാൻ എന്തായാലും ഫിനിഷ് ചെയ്യുമെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ അടിയിൽ നിങ്ങൾക്കൊരു സിഗ്നേച്ചർ ചെയ്യാം, നിങ്ങളെ ഡേറ്റ് എഴുതാം. അങ്ങനെ നിങ്ങളായിട്ടുള്ള ഈ ഒരു കരാറ് നിങ്ങൾക്ക് എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ട് സൈൻ ചെയ്യാൻ പറ്റും അങ്ങനെ നിങ്ങൾക്ക് സൈൻ ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു എട്ട് കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി സിക്സിലേക്ക് സെറ്റ് ചെയ്യുന്ന പ്ലാനിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇനി ഞാൻ ഇതിൻ്റെ എൻഡിൽ പറയാൻ പോകുന്ന മറ്റൊരു സംഭവം, തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ഇമേജസിൻ്റെ ഒരു പി ഡി എഫ് എൻ്റെ കയ്യിലുണ്ട്. അത് ആർക്കെങ്കിലും നീഡഡ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലോ നിങ്ങൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് പേഴ്സണലി ഞാൻ വാട്സപ്പിൽ ഫോർവേഡ് ചെയ്ത് തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കി നിങ്ങളുടെ പുസ്തകത്തിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ട് അതിൽ ബാക്കി കാര്യങ്ങളും സെറ്റ് ചെയ്യാനോ ഒക്കെ അത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നീഡഡ് ആണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മളെ കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഞാൻ എന്ത് ചെയ്യും, അത് ഫോർവേഡ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു എട്ട് കാര്യങ്ങൾ നിങ്ങൾ ട്വൻറ്റി ട്വൻറ്റി സിക്സിലെ നിങ്ങളെ പ്ലാനിൽ എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല പവർഫുൾ ആയിട്ട് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി സിക്സ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് സാധിക്കട്ടെ എന്നുള്ളത് ആശംസിക്കുകയാണ്. Thank you so much. Next ഒരു വീഡിയോയിൽ കാണാം. അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ള ഒരു മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി സിക്സിലേക്ക് പ്ലാൻസ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഈ വീഡിയോ എന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കാം.